സ്നേഹമുള്ളവരെ, നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയും മറ്റു കുറവുകളിലൂടെയും കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങളിതറിയുക, ഈ ബുദ്ധിമുട്ടുകളും കുറവുകളും ഇതൊന്നും തന്നെ സ്ഥിരമായിട്ടുള്ളതല്ല. ഫിലിപ്പിയരുടെ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം ഇങ്ങനെ വായിക്കും: എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നാം തിരുവചനം ഇങ്ങനെ വായിക്കുന്നു: കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു കുറവും വരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് യേശുവിൻ്റെ കണ്ണുകളിലൂടെ എന്ന പുസ്തകത്തിലെ ഇന്നത്തെ സംഭവം. നമ്മുടെ സാമ്പത്തിക ഭാരങ്ങളെല്ലാം ദൈവത്തെ ഏൽപ്പിക്കുക, ദൈവം തന്നെ വഴി തുറക്കും. ഇന്നത്തെ സംഭവത്തിൻ്റെ പശ്ചാത്തലം ഇങ്ങനെയാണ്. ഈശോയും ശിഷ്യന്മാരും പല പല പട്ടണങ്ങളിൽ യാത്ര ചെയ്ത് പ്രസംഗിക്കുകയും രോഗശാന്തി കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒരു പട്ടണത്തിൽ നിന്നും മറ്റൊരു പട്ടണത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പം ദാവീദ് എന്ന പേരുള്ള യുവാവിൻ്റെ ഭവനത്തിലാണ് താമസിച്ചിരുന്നത്. അപ്പം ആ ദാവീദിൻ്റെ ഭവനത്തിൽ നിന്നും മറ്റൊരു പട്ടണത്തിലേക്ക് യാത്ര തിരിക്കുവാണ്. അപ്പോൾ ദാവീദിൻ്റെ അമ്മ ഭക്ഷണം കൊടുക്കുന്നതാണ് സന്ദർഭം.
അപ്പോൾ ഈശോയും ഈ ദാവീദിൻ്റെ അമ്മയും ശിഷ്യന്മാരും ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈശോയുടെ ശിഷ്യനായ യോഹന്നാൻ വന്ന് പറയും, പോകാൻ സമയമായി എന്ന് പറയും. അപ്പോൾ ഈശോ പറയുന്ന മറുപടിയാണ്, കുറച്ച് സമയം കൂടി കഴിഞ്ഞോട്ടെ, ദാവീദിനോടും അവൻ്റെ പിതാവിനോടും യാത്ര പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈശോ പറയുവാണ്, കുറച്ച് നേരം കൂടെ കഴിയട്ടെ, ദാവീദിനോടും അവൻ്റെ പിതാവിനോടും മറുപടി പറയണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ദാവീദും അവൻ്റെ പിതാവും ഇപ്പോൾ അവിടെ ഇല്ല, അവർ പുറത്തെവിടെ പോയിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ദാവീദും അവൻ്റെ പിതാവും കൂടെ വന്നു. എന്നിട്ട് ദാവീദിൻ്റെ പിതാവ് ഈശോയ്ക്കൊരു മേലങ്കി കൊടുക്കുന്നുണ്ട്. മേലങ്കി കൊടുത്തിട്ട് പറയുവാണ്, കർത്താവെ, അങ്ങ് പോകുന്നതിന് മുൻപായി ഇത് അങ്ങേക്ക് തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അപ്പോൾ ഈശോയ്ക്കൊരു മേലങ്കി ഇവർ ഗിഫ്റ്റ് ചെയ്തു. എന്നിട്ട് പറയുക, ഇങ്ങനെ കർത്താവെ, അങ്ങ് തിരിച്ചു പോകുന്നതിന് മുമ്പ് ഒരു മേലങ്കി തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചെന്ന് പറയുക. എന്നിട്ട് തുടർന്ന് ദാവീദ് പറയുക, ഇതും അത്ര വലിയ സംഗതിയൊന്നുമല്ല, എങ്കിലും ഇതുകൊണ്ട് ഉപയോഗമുണ്ടാകുമെന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പം ഈശോ അത് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഈശോ പറയുന്ന മറുപടിയാണ്, ഇത് വിസ്മയനീയമായ ഒരു സമ്മാനമാണ്, ഇത് തരുന്നതിലുള്ള സ്നേഹത്തെ പ്രതി ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. അപ്പോൾ ഈശോ അവരുടെ നിന്ന് ആ സമ്മാനം മേടിച്ചു. സമ്മാനം മേടിച്ചതിനെ കുറിച്ചുള്ള കാര്യം പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ആ കുടുംബത്തിലുണ്ടായിരുന്നതൊക്കെയും ചിലവഴിച്ചിട്ടാണ് ഇത് എനിക്കായി അവർ വാങ്ങിയതെന്ന് അപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നു. ഇത് വാങ്ങിയതുകൊണ്ട് അവർക്ക് കുറച്ചു കാലത്തേക്ക് ഭക്ഷണത്തിനുള്ള വക കമ്മിയാണെന്നും ഞാൻ കണ്ടു. സ്നേഹമുള്ളവരെ, ഇവിടെ ഈശോ മനസ്സിലാക്കിയ കാര്യമാണ്, അവർ കുടുംബത്തിലുണ്ടായിരുന്നതൊക്കെയും ചെലവഴിച്ചിട്ടാണ് ഈശോയ്ക്ക് വേണ്ടി ആ മേലങ്കി വാങ്ങിച്ചതെന്നും പിന്നെ അവർക്കിനി കുറച്ച് നാളത്തേക്ക് ഭക്ഷണത്തിനുള്ള വക കുറവായിരിക്കുമെന്നും ഈശോ കണ്ടു. അപ്പോൾ ഈശോ അത് അറിയുന്നുണ്ട് അവിടെ അന്നപ്പം തന്നെ. അപ്പം ഈ പിതാവ് ഈശോയുടെ കരം പിടിച്ച് പറയുവാണ്, ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന ഒരു എളിയ കാര്യമാണിതെന്ന് പറയുക. ഈശോ മേലങ്കിയൊക്കെ വാങ്ങിച്ചു. ഈശോയും ശിഷ്യന്മാരും ഒക്കെ പുറത്ത് പോകാൻ ഇറങ്ങി. അപ്പോൾ ഈശോ പുറത്തിറങ്ങിയിട്ട് ശിഷ്യന്മാരുടെ അടുത്ത് ചെന്നിട്ട് പത്രോസിനോട് പറയുവാണ്, ഈ നല്ല മനുഷ്യർക്കായി കുറച്ച് പണം ഇവിടെ വെച്ചിട്ട് പോകണം. നമ്മൾ പോയതിന് ശേഷം മാത്രം അവർ അത് കണ്ടെത്താനിടയാകുന്ന വിധത്തിൽ വേണം അത് ചെയ്യുവാൻ. ഈശോ പത്രോസിനെ വിളിച്ച് പറയുവാണ്, ഇവർക്ക് കുറച്ച് പണം നമുക്ക് കൊടുക്കാം, നമ്മൾ പോയി കഴിഞ്ഞാൽ മാത്രമേ ഇവർ കണ്ടാൽ മതി ഇവിടെ പണം ഇരിക്കുന്ന കാര്യം. സ്നേഹമുള്ളവരെ, ദൈവത്തിന് നമ്മളോടുള്ള കരുതലാണ് ഈ സംഭവത്തിലൂടെ വ്യക്തമാക്കുന്നത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകളിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളിലും ഒന്നും നമ്മൾ പതറാതെ ദൈവത്തിൻ്റെ ഇടപെടലിന് വേണ്ടി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുകയും നമ്മളുടെ ആവലാതികളും കുറവുകളും ദൈവത്തെ അറിയിക്കുകയും ചെയ്യണം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനം ഇങ്ങനെ പറയുന്നു: എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? നമ്മുടെ ഉത്കണ്ഠകളെല്ലാം നമ്മൾക്ക് നമ്മളുടെ ഈശോയെ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.